ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ Swiggy ഓടാൻ പോകാം കേട്ടോ. ആ Swiggy ഓടാൻ പോകണമെന്ന് പറഞ്ഞാൽ ചേതക്കിലാട്ടോ. ഇറങ്ങിയിട്ട് ഏകദേശം ഒരു കൊല്ലത്തിൻ്റെ അടുത്തായിട്ടോ. എന്തായാലും ഒന്ന് പോയി നോക്കാം, ഓർഡർ ഉണ്ടാവോ കാര്യങ്ങളൊക്കെ ഉണ്ടാട്ടോ. അപ്പോൾ സ്വിഗ്ഗിൻ്റെ ബാഗില്ല, അപ്പോൾ നമ്മൾ സൊമാറ്റോൻ്റെ ബാഗ് വെച്ചിട്ടാട്ടോ അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ അതിലുള്ള ചാർജ് എന്ന് പറഞ്ഞാൽ ഏകദേശം 93% ചാർജ് ഉണ്ട്. 125 കേട്ടോ റേഞ്ച് കാണിക്കുന്നത്. അപ്പോൾ വണ്ടി ടോട്ടൽ ഓടി പറഞ്ഞാൽ 489 കിലോമീറ്റർ ആട്ടോ ഓടിയത്. സോണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വിഗ്ഗിൻ്റെ ആപ്പ് എടുത്ത് ഓണാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫ്ലൈൻ ആണുള്ളത്, അപ്പോൾ ഓഫ്ലൈൻ കൊടുക്കുക. അതിന് മുമ്പ് നമ്മൾ സ്ലോട്ട് ബുക്ക് ചെയ്തില്ല. നമ്മൾ സ്ലോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓഫ്ലൈനിലുള്ള നമ്മൾ ഓൺലൈൻ ആക്കാം കേട്ടോ. ഓഫ്ലൈനിലുള്ള ഓൺലൈൻ ആക്കണ്ടേ. അപ്പോൾ നമ്മൾ ഓൺലൈൻ ആക്കിയിട്ടുണ്ട്. നമ്മൾ ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്യണേ. ഫസ്റ്റത്തെ ഓർഡർ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് 20 രൂപേൻ്റെ ഓർഡറാണ് KFC നിന്നാട്ടോ അടിച്ചത്. കുന്നമംഗലത്തുള്ള KFC നിന്നാണ് ഓർഡർ അടിച്ചത്. അപ്പോൾ അവിടെയുള്ള ലൊക്കേഷൻ്റെ കിലോമീറ്റർ പറഞ്ഞാൽ 1.8 കിലോമീറ്റർ ആട്ടോ കാണിക്കുന്നത്. നമ്മൾ ആ കുന്നമംഗലം KFCയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ സെൽഫി ഒക്കെ ചോദിക്കണ്ട കേട്ടോ, സെൽഫി എടുത്ത് കൊടുക്കാം. ഓർഡർ റെഡി ആട്ടോ കാണിക്കുന്നത്. നമ്മൾ ഐറ്റം കൈ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ പിക്കപ്പ് കംപ്ലീറ്റ് കൊടുക്കാം. അപ്പോൾ നമ്മളെ ലൊക്കേഷനിലേക്ക് പോകട്ടോ. ഇവിടെ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ നോക്കാം. 1 കിലോമീറ്റർ ആട്ടോ കാണിക്കുന്നത്. നമ്മൾ ലൊക്കേഷനിൽ എടുത്തിട്ടുണ്ട്. ഫുഡ് ഡെലിവറി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ ആയിട്ട് 20 രൂപ കേട്ടോ ഫസ്റ്റ് ഓർഡറിന് കിട്ടിയത്. അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. അത് 20 രൂപേൻ്റെ ഓർഡറാണ്. KFC നിന്നാട്ടോ എടുക്കാനുള്ളത്. KFCയിൽ എത്തിയിട്ടുണ്ട്. റീച്ച് പിക്കപ്പ് കൊടുക്കാം കേട്ടോ.
നമ്മളെ ബാഗും ടീഷർട്ടും കാണിച്ച് ഓട്ടോ എടുക്കണം. അപ്പോൾ നമ്മൾ ആ രണ്ടാമത്തെ ഓർഡറും ഡെലിവറി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 40 രൂപയായിട്ടോ രണ്ട് ഓർഡറായിട്ട് കിട്ടിയത്. അപ്പോൾ ഒന്ന് മൂന്ന് ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് ഓർഡർ നമുക്ക് 20 രൂപ വെച്ചിട്ടാട്ടോ കിട്ടിയത്. മൂന്ന് ഓർഡറും 20 രൂപേൻ്റെ ഓർഡറാണ് നമുക്ക് കിട്ടിയത്. ഇത് പാർട്ട് ടൈം ആട്ടോ വർക്കിന് ഇറങ്ങുന്നത്. പാർട്ട് ടൈം അല്ല, വൈകുന്നേരം ചെറിയൊരു പണിയുണ്ട്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു 6 മണി ആ ലെവലിലാണ് ഇറങ്ങാൻ നോക്കണത്. ഇന്ന് ഞാൻ സൺഡേ ആയതുകൊണ്ട് ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയെന്നുള്ളൂ. നമ്മളെ അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. അത് 20 രൂപേൻ്റെ ഓർഡർ ആട്ടോ. KFC എന്നാണ് ഓർഡർ അടിച്ചത്. അപ്പോൾ നമ്മൾ ആ KFCയിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 300-400 മീറ്റർ ഉണ്ടാവുള്ളൂ. ഏകദേശം 300 മീറ്റർ ആട്ടോ കാണിക്കുന്നത്. നമ്മൾ ആ KFCയിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ ഓർഡർ റെഡി ആട്ടോ കാണിക്കണേ. ഓർഡർ പിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഐറ്റം കേട്ടോ. നമ്മൾ നേരത്തെ കൊടുത്ത കസ്റ്റമർക്ക് തന്നെ ആട്ടോ കൊടുക്കാനുള്ളത്. കസ്റ്റമർ ലൊക്കേഷനിലേക്ക് ഇവിടുന്ന് 550 മീറ്റർ കേട്ടോ ഉള്ളത്. കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി കേട്ടോ. 548 രൂപേൻ്റെ ഓർഡർ കേട്ടോ അത്. നാലാമത്തെ ഓർഡറും ഡെലിവറി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടേ. ഉണ്ട് കേട്ടോ. ഈ കാണുന്ന റെസ്റ്റോറൻറ്റാണ് നമുക്ക് ഓർഡർ അടിച്ച്. റീച്ച് പിക്കപ്പ് ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഓർഡർ റെഡി അല്ല, റെഡി ആവുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഫുഡ് പിക്ക് ചെയ്തിട്ടുണ്ട്. ലൊക്കേഷനിലേക്ക് ഏകദേശം 7.6 കിലോമീറ്റർ കാണിക്കുന്നത്. നമ്മൾ അജുവേനെടുത്ത ഓർഡർ ഡെലിവറി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ഓട്ടത്തിന് നമുക്ക് കിട്ടിയ പറഞ്ഞാൽ 92 രൂപ കേട്ടോ. നമ്മൾ 6 ഓർഡർ ആട്ടോ എടുത്ത്. അതിൽ നമുക്ക് 201 രൂപ കേട്ടോ ഏൺ ചെയ്യാൻ കഴിഞ്ഞ്. അപ്പോൾ പുറത്ത് അങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. റെയിൻ സർജൊക്കെ ഓൺ ആയിട്ടുണ്ടോ. അപ്പോൾ ഒരു ഓർഡറും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 75 രൂപേൻ്റെ ഇൻസെൻറ്റീവ് കയറും കേട്ടോ. നമ്മളെ വണ്ടിയുടെ ചാർജ് പറഞ്ഞാൽ ഏകദേശം 101 കിലോമീറ്ററും കൂടി റേഞ്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. 75% ചാർജ് ഉണ്ട് കേട്ടോ. ഇനി ടോട്ടൽ 514 കിലോമീറ്റർ കേട്ടോ ഓടിയത്. അപ്പോൾ ഒരു അരമണിക്കൂറിൻ്റെ മേത്തലായിട്ടോ ഇതൊക്കെ ഓർഡറൊന്നും വന്നിട്ടില്ല. സർജൊക്കെ ഉള്ളതുകൊണ്ടാണോ അറിയില്ല കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ ഒന്ന് മാറിയോക്കോട്ടെ. കുറച്ചങ്ങോട്ട് മാറിയാലേ ഓർഡർ അടിച്ചിട്ടുണ്ടോ. ഒരു 110 രൂപേൻ്റെ ഓർഡറാണ് കേട്ടോ. അപ്പോൾ പിക്ക് ചെയ്യേണ്ട ലൊക്കേഷനിലേക്ക് നമുക്ക് ഏകദേശം എത്ര കിലോമീറ്റർ നോക്കാം.
ഏകദേശം 700 മീറ്റർ ആട്ടോ കാണിക്കുന്നത് അവിടുന്ന്. നമ്മൾ ഹോട്ടൽ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ ഓർഡർ റെഡി ആട്ടോ കാണിക്കുന്നത്. ഓർഡർ പിക്ക് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. നമ്മളെ ലൊക്കേഷനിലേക്ക് എത്ര കിലോമീറ്റർ നോക്കാം. അപ്പോൾ നമ്മളെ ലൊക്കേഷനിലേക്ക് 8.5 കിലോമീറ്റർ ആട്ടോ കാണിക്കുന്നത്. ഈ ഓർഡർ ഡെലിവറി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 111 രൂപ കേട്ടോ കിട്ടിയത്. 20 റുപ്യ റെയിൻ ചാർജും 21 രൂപ ബോണസും കേട്ടോ. 7 ഓർഡർ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. 312 രൂപ കേട്ടോ 7 ഓർഡർ നമുക്ക് കിട്ടിയത്. അപ്പോൾ 75 രൂപ എക്സ്ട്രാ വേറെയും കയറിയിട്ടുണ്ടേ. അതൊരു ഡ്യൂട്ടി സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. എന്തായാലും ഒന്ന് വെറുതെ ഒന്ന് ഇറങ്ങി നോക്കിയാണ് ഫസ്റ്റ്, ഏകദേശം എത്ര ഓർഡർ കിട്ടും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഒന്ന് 7 ഓർഡറും അതുപോലെ തന്നെ 312 രൂപ കേട്ടോ ഏണിങ്സ് ആയത്. അതിൽ നമുക്ക് ഇതിലേക്ക് 312 75 ഉണ്ടാവും കേട്ടോ. ഏകദേശം 350, 390-ന്റെ അടുത്ത് നമുക്ക് ഏണിങ്സ് ഉണ്ടാവും കേട്ടോ ഇന്നത്തെ. അപ്പോൾ ഇനി നാളെ ഫുള്ളായിട്ട് ഓടാമെന്നാണ് വിചാരിക്കുന്നത്. ഫുള്ളായിട്ടല്ല, പാർട്ട് ടൈമാണ്. ആ ടൈം ഇട്ട് നമുക്ക് നാളത്തെ ഓർഡർ ഏണിങ്സ് എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കട്ടെ ഇനി. അപ്പോൾ നമ്മൾ റേഞ്ച് കാണിക്കുന്നത് 89 കിലോമീറ്ററാണ് ഇനി ഓടാനുള്ളത്. പിന്നെ ശതമാനം കാണിക്കുന്നത്, ബാറ്ററി പെർസെൻറ്റേജ് കാണിക്കുന്നത് 66% കേട്ടോ. ടോട്ടൽ 525 കിലോമീറ്ററാണ് നമ്മൾ ഓടിയത്. അപ്പോൾ അന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണേ. ബായ്.